ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ വീഡിയോയിലേക്ക് സ്വാഗതം. മുപ്പത് കളർ മൾട്ടി പെറ്റൽ ബോൾസ് എങ്ങനെയുണ്ട്? ആതിര ഇത് സത്യമാണോ എന്നല്ല നിങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ നമ്മളൊരുമാതിരി എല്ലാ കളേഴ്സും തന്നെ ഇതിൽ കൊടുത്തു പോകുന്നുണ്ട്. മുപ്പത് കളർ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ്. അപ്പോൾ വൈറ്റ് തന്നെ രണ്ട് കളറിൽ വരും, പക്ഷേ അതിൻ്റെ ലീഫിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അതാണ് ഇതിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ പിങ്ക് ആണെങ്കിൽ പിങ്കിൻ്റെ ചിലപ്പോൾ ലൈറ്റ് പച്ചയായിരിക്കും ഇല, അല്ലെങ്കിൽ ഡാർക്ക് പച്ചയായിരിക്കും അതിൻ്റെ ഇല വില. ആ ഒരു വ്യത്യാസമാണ് ഇതിൽ കൂടുതലായിട്ട് വരുന്നത്. പിന്നെ പൂവിൽ ദാ ഇതുപോലെ ഷെയ്ഡിൽ വ്യത്യാസവും ഒക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം നമ്മുടെ കയ്യിൽ മുപ്പത് കളറ് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ്. മൾട്ടി പെറ്റൽ ബോൾസിന് ഇത്രയും വിലയൊന്നുമില്ല അതിരാ എന്നല്ലേ ഇപ്പം നിങ്ങൾ പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, പ്ലാന്റ് സൈസും കൂടെ കണ്ടിട്ട് കാര്യം പറയാം കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് റൂട്ടഡ് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കട്ടിംഗ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട് അറിയില്ല കേട്ടോ, ഞാനത് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇതുപോലെ പൂക്കളും മൊട്ടുകളും ഒക്കെ ആയി തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മുപ്പത് കളറെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ വീഡിയോ ഇടാൻ തന്നപ്പോഴേ ഞാൻ പറഞ്ഞു കേട്ടോ, ആ മുപ്പത് കളറും ഫോട്ടോ ഞങ്ങൾക്ക് വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുമാതിരി കളേഴ്സിൻ്റെ എല്ലാ ഫോട്ടോസ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ദാ നിങ്ങളുടെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ കാട്ടി തരുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ കളർ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നത് തന്നെയാണ്. മുപ്പത് കളറ് ഒരു പ്ലാന്റിന് നൂറ് രൂപ. ഇതേ മതി, ചിലത് ഇല ഡാർക്കായിരിക്കും, ചിലതില ലൈറ്റ് കളറായിരിക്കും, ചിലത് ഇത്തിരി ബ്ലാക്ക് കൂടിയിട്ടായിരിക്കും. പക്ഷേ പൂ വരുമ്പോൾ ചിലപ്പോൾ സെയിം കളറായിരിക്കും. പക്ഷേ അതിൽ എല്ലാ വെറൈറ്റീസിന് വ്യത്യാസം വരുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ അതിൻ്റെ ലീഫിൽ വേറെ കളറ്, തണ്ടിൽ വേറെ കളറ്, അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്ന ഇതാ ഇതാണ് കേട്ടോ. ഇതുപോലെ രണ്ടും മൂന്നും ബ്രാഞ്ചസ് ഒക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഇതിൽ നിന്നൊരു കട്ടിങ് എടുത്ത് തന്നെ നമ്മുടെ ഈ പ്ലാന്റ് കിട്ടുമ്പോൾ തന്നെ മാറ്റി പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ഥലവും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ എന്താ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കാം. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിനിയേച്ചർ ബോൾസ്, ദാ ഇതുപോലത്തെ സ്റ്റാർ ഷേപ്പിലൊക്കെ വരുന്ന ബോൾസത്തിൻ്റെ പത്ത് കളറുകൾ അവൈലബിൾ ആണ്. എല്ലാം ആ ഒരു സ്റ്റാർ ടൈപ്പ് അല്ല കേട്ടോ, എല്ലാം അതുപോലെ സിംഗിൾ കളറും കൂടെ കൂടിയിട്ടാണ് വരുന്നത്. മിനിയേച്ചർ ബോൾസം പത്ത് കളറ് ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം അതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മളിതാ ഈ കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് നമ്മുടെ പ്ലാന്റുകൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ ഒന്ന് പറഞ്ഞു പോവാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് ദാ ഇതാണ് കേട്ടോ. ഇത് പൊതുവേ അങ്ങ് വലുതാവില്ല. ഈ ഒരു മിനിയേച്ചർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ചെറുതൊക്കെ ആയിട്ടാണ് നിൽക്കുള്ളൂ. ഇത് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ട ഒരു പിക്കായിരുന്നു കേട്ടോ, ഇടയ്ക്ക് കയറിയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ മിനിയേച്ചർ ബോൾസത്തിൻ്റെ കളറുകൾ, അല്ല പ്ലാന്റ് സൈസ്. ഇനി നാടൻ ബോൾസം ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഒരു പ്ലാന്റിന് മുപ്പത് രൂപ, പത്ത് കളറ് അവൈലബിൾ ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.